MK Thyagaraja Bhagavathar, PU Chinnappa എന്നിവർ തമിഴ് സിനിമാ ചരിത്രത്തിൽ ആഘോഷിക്കപ്പെട്ട താരജോഡി. എംകെടിയെ തമിഴ് സിനിമയുടെ ആദ്യ സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചപ്പോൾ PU Chinnappa ആദ്യ സൂപ്പർ ഡയറക്ടറായാണ് കണക്കാക്കപ്പെടുന്നത്. നാടകരംഗത്ത് നിന്ന് സിനിമയിലെത്തി പിന്നീട് തമിഴകത്തെ മഹാനടനായി വാഴ്ത്തപ്പെട്ട PU ചിന്നപ്പയുടെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ചർച്ചയാവുകയാണ്. ചന്ദ്രകാന്ത എന്ന നാടകം സിനിമയാക്കിയപ്പോൾ അതിലെ സുണ്ടൂർ രാജകുമാരനായാണ് അദ്ദേഹത്തിന്റെ സിനിമ അരങ്ങേറ്റം. സിനിമയിൽ കത്തി നിൽക്കുന്ന കാലയളവിൽ തനിക്കുണ്ടായ വരുമാനം കൊണ്ട് ചിന്നപ്പ സ്വന്തം നാടായ പുതുക്കോട്ടയിൽ 124 വീടുകളും 1000 ഏക്കർ സ്ഥലവും വാങ്ങിയിരുന്നു. 36-ാം വയസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. എന്നാൽ അദ്ദേഹം കഷ്ടപ്പെട്ട് സമ്പാദിച്ച കോടികളുടെ സ്വത്തുക്കൾ കുടുംബത്തിന് നഷ്ടമാവുകയായിരുന്നു. ചിന്നപ്പ ബന്ധുക്കളുടെയും ബിനാമികളുടെയും പേരിൽ വാങ്ങിയിരുന്ന സ്വത്തുക്കൾ കുടുംബത്തിന് തിരിച്ചു കിട്ടിയില്ല. പിന്നീട് കുടുംബം കടക്കെണിയിലായി.